ഇവിടെയുള്ള കച്ചവടക്കാർ, ഹോസ്റ്റലുകൾ താമസിക്കുന്ന വിദ്യാർത്ഥികൾ, യാത്രക്കാർ, ഇങ്ങനെ തുടങ്ങി എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇഫ്താർ ഇവിടെ എല്ലാ ദിവസങ്ങളിലും ബഹുമാനപ്പെട്ട എം എ യൂസഫലി സാറിൻ്റെ സഹായത്തോടുകൂടെ നടന്നു വരുന്നു.
ഇത് വല്ലാത്തൊരു സുകൃതമാണ്. ദാനം ധനത്തെ കുറക്കുകയില്ല എന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു സ് വാക്ക് അത് അന്വർത്ഥമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ബഹുമാന്യരായ എം എ യൂസഫലി.
വിശുദ്ധ റംസാൻ മാസത്തിൽ പതിവ് തെറ്റാതെ മൂന്ന് പള്ളികളിലേക്കുള്ള ഇഫ്താർ വിരുന്നൊരുക്കി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലി. കൊച്ചിയിൽ യൂസഫലി തന്നെ നിർമ്മിച്ചു നൽകിയ മൂന്ന് പള്ളികളിലേക്കാണ് റംസാനിലെ മുപ്പത് ദിവസവും ഇഫ്താർ വിരുന്നൊരുക്കുന്നത്.
During this holy month of Ramadan, our chairman and managing director, Mister Yusuffali sir, has taken this incredible initiative to provide eighteen hundred iftar meals to three masjids across Kochi city.
Yusuf Ali sir തന്നെ സ്വയം പണിത് കൊടുത്ത പള്ളിയിലേക്ക് നമ്മൾ ഇഫ്താർ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടായിരത്തോളം മീല് നമ്മൾ എല്ലാ വർഷവും നമ്മൾ കൊടുക്കുന്നുണ്ട്.
We cook the meals uh, with our heart uh, to serve to the community that we care about.
M A യൂസഫലിയുടെ നേതൃത്വത്തിൽ നൽകി വരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംസ്ഥാനത്തൊട്ടാകെ സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി പള്ളികളിലേക്കുള്ള ഇഫ്താർ വിരുന്നും അദ്ദേഹം ഒരുക്കുന്നത്. കൊച്ചിയിൽ യൂസഫലി നിർമ്മിച്ചു നൽകിയ അത്താണി, നെട്ടൂർ, തേവര ജുമാ മസ്ജിദുകളിലാണ് നോമ്പ് തുറയ്ക്കാവശ്യമായ ഭക്ഷണം ഇക്കുറിയും പതിവ് തെറ്റിക്കാതെ എം എ യൂസഫലി എത്തിച്ചത്. ഒരു പള്ളിയിൽ എണ്ണൂറിലധികം ആളുകൾ നോമ്പുതുറയിൽ പങ്കെടുക്കുന്നുണ്ട്. ദേശീയപാതയോരത്ത് സ്ഥിതി ചെയ്യുന്ന നെട്ടൂർ പള്ളിയാണ് നോമ്പ് കാലത്ത് വാഹനയാത്രികർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്.
ഇത് വല്ലാത്തൊരു സുകൃതമാണ്. ദാനം ധനത്തെ കുറക്കുകയില്ല എന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു സ് വാക്ക് അത് അന്വർത്ഥമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ബഹുമാന്യരായ എം എ യൂസഫലി സാഹിബ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വലിയ പുണ്യകർമ്മങ്ങൾ. ബഹുമാന്യരായ എം എ യൂസഫലി സാഹിബ് അള്ളാഹു ദീർഘായുസും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
എം എ യൂസഫലി നിർമ്മാണം പൂർത്തീകരിച്ച് നൽകിയ നെട്ടൂർ പള്ളിയിലെ മുപ്പത് വ്രതകാലത്തെയും നോമ്പ് തുറയ്ക്കാവശ്യമായ ഭക്ഷണം എത്തിക്കുന്നത് ലുലു ഗ്രൂപ്പാണ്. വിമാനങ്ങളിലേക്ക് ഭക്ഷണം എത്തിക്കുന്ന ലുലു ഫ്ലൈറ്റ് കിച്ചണിലെ ഷെഫുമാരുടെ മേൽനോട്ടത്തിൽ തയ്യാറാക്കുന്ന നോമ്പ് കഞ്ഞി അടക്കമുള്ള ഭക്ഷണ വിഭവങ്ങളാണ് എല്ലാ പള്ളികളിലേക്കും ഇഫ്താർ വിരുന്നിനായി സജ്ജമാക്കുന്നത്.
എണ്ണൂറോളം ആളുകൾ പങ്കെടുക്കുന്ന വലിയ ഇഫ്താർ ബഹുമാനപ്പെട്ട Lulu group chairman M A Yusuffali sir അതിലേക്ക് ഭക്ഷണങ്ങൾ സ്പോൺസർ ചെയ്യുകയും ഇവിടെയുള്ള കച്ചവടക്കാർ, ഹോസ്റ്റലുകൾ താമസിക്കുന്ന വിദ്യാർത്ഥികൾ, യാത്രക്കാർ, ഇങ്ങനെ തുടങ്ങി എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ വലിയ ഗ്രാൻഡ് ഇഫ്താർ ഇവിടെ എല്ലാ ദിവസങ്ങളിലും ബഹുമാനപ്പെട്ട എം എ യൂസഫലി സാറിൻ്റെ സഹായത്തോടുകൂടെ നടന്നു വരുന്നു. ഇനിയും ധാരാളം ആളുകൾക്ക് സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ അള്ളാഹു തആല അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
മസ്ജിദുകളിലെ നോമ്പ് തുറയ്ക്കാവശ്യമായ സഹായം മഹലി കമ്മിറ്റികൾ എം എ യൂസഫ് അലിയോട് ആവശ്യപ്പെട്ട കാലം മുതൽ പതിവ് തെറ്റാതെയാണ് ഇവിടേക്കുള്ള സൗകര്യങ്ങളും ഒരുക്കുന്നത്.
കച്ചവടക്കാർ, ഹോസ്റ്റലിൽ താമസിക്കുന്ന വിദ്യാർത്ഥികളടക്കം വിശുദ്ധ റംസാൻ മാസത്തിൽ നോമ്പ് പിടിക്കുന്ന ഒരുപാട് വിശ്വാസികൾക്ക് ആശ്വാസമായിട്ടാണ് എം എ യൂസഫ് അലിയുടെ ഇഫ്താർ വിരുന്ന്.
കേരളത്തിൻ്റെ കാസർഗോഡ് ജില്ല മുതൽ തിരുവനന്തപുരം ജില്ല വരെയുള്ള ഒരുപാട് പാവപ്പെട്ട സഹോദരന്മാർ വിവിധ ജോലികൾ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് എയർപോർട്ട്. ഈ കഠിനമായ ചൂടിൽ നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് അവർ ഓരോ സ്ഥലങ്ങളും പ്രതീക്ഷിച്ച് അലയുമ്പോൾ എല്ലാവർക്കും വളരെ തണലേകിക്കൊണ്ട് സ്വന്തം വീട്ടിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണത്തെക്കാളും വളരെ സന്തോഷകരമായ രൂപത്തിൽ വർഷങ്ങളായി നമ്മുടെ ഈ പള്ളിയിൽ നമുക്ക് നോമ്പുതുറ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ നോമ്പുതുറക്ക് വേണ്ടിയിട്ട് എല്ലാ സഹായങ്ങളും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന ബഹുമാനപ്പെട്ട യൂസുഫ് അലി ഹാജിക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ വിട പറഞ്ഞു പോയ വന്യരായ മാതാപിതാക്കളുടെ ഹദറാത്തിലേക്ക് ഈ നന്മയുടെ എല്ലാം സവാബ് അള്ളാഹു എത്തിച്ചു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മനുഷ്യസ്നേഹിയായ യൂസഫ് അലി സാഹിബിന്റെ ഇടപെടൽ ഓരോ വർഷവും ഉണ്ടാകാറുള്ളതാണെന്നും വിശുദ്ധ മാസത്തിൽ അനേകമായിരം ആളുകൾക്ക് അദ്ദേഹം നൽകി വരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പ്രാർത്ഥനകൾ എപ്പോഴും ഉണ്ടാകുമെന്നും നെട്ടൂർ ജുമാ മസ്ജിദ് ചീഫ് ഇമാം മൻസൂർ അലി ദാരിമി കാപ്പ് പ്രതികരിച്ചു.
വളരെ സന്തോഷകരമായി മസ്ജിദുൽ ഹിമായ ഒരുപാട് ആളുകൾക്ക് ഈ പരിശുദ്ധ റമദാനിനെ നോമ്പുതുറ വളരെ റാഹത്തായ രൂപത്തിൽ സംവിധാനിച്ച് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.